നമസ്കാരം. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തി മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജംന പ്യാരി. ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഗായത്രി സുരേഷ്. രണ്ടായിരത്തി പതിനാല് Femina Miss Kerala P G and ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. ജംന പ്യാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകളും സമൂഹമാധ്യമങ്ങളിൽ താരം നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. പിന്നീട് അത് താരത്തിനെതിരെ ഒരു ട്രോൾ മഴയായി മാറാറുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്നു സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടക്കാലത്ത് നടി വിട്ടുനിന്നിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ചാണ് ഗായത്രി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നുണ്ടായ സൈബർ ആക്രമണമാണ് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം മാറി നിന്നത്. വീണ്ടും സിനിമയിൽ സജീവമാകാൻ ആഗ്രഹമുണ്ട്. സിനിമയിൽ വേണ്ടത്ര സ്പേസ് കിട്ടിയിട്ടില്ല എന്ന തോന്നലില്ല എന്നും ഗായത്രി പറഞ്ഞു. സിനിമയിൽ സജീവമായി ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നതാണ് ആഗ്രഹം. ഡയറക്ടറുടെ ആഗ്രഹത്തിന് കീഴടങ്ങി അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ ഓരോ ക്യാരക്ടറും വ്യത്യസ്തമായി ചെയ്യണമെന്നാണ് ആഗ്രഹം. കുറേയൊക്കെ എൻ്റെ തന്നെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ആ സമയത്ത് വേറെ ഒന്നിലേക്കും തിരിയാൻ പാടില്ല. അത് കരിയറിൽ പ്രതിഫലിക്കും. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമവും ജെനുവിനായിരിക്കണമല്ലോ എന്നും ഗായത്രി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓപ്പണായി സംസാരിക്കുന്നത് കൊണ്ട് സംവിധായകൻ ഗായത്രി വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകുമോ എന്ന ചോദ്യത്തിനും നടി മറുപടി നൽകി. ഞാൻ ഇത്രയൊക്കെ ഉഴപ്പിയിട്ടും എനിക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന നന്ദിയുണ്ട്. അവസരങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് ഗായത്രി പറഞ്ഞത്. എനിക്ക് സ്വയം ഇപ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി എൻ്റെ മേലെ എനിക്ക് വിശ്വാസമുണ്ട്. കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസമുണ്ട്. അന്നൊക്കെ എനിക്ക് ഇത് പറ്റില്ല എന്ന തോന്നലുണ്ടായിരുന്നു. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. സ്വയം ഒരു വിശ്വാസമുണ്ടെന്നും ഗായത്രി സുരേഷ് പറഞ്ഞു. ട്രോളുകൾ സ്വയം തിരുത്താൻ തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് നടി ഗായത്രി സുരേഷ് പറഞ്ഞു. കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലതാണ്. പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൺട്രോൾ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. ട്രോളുകൾ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു. ട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കുട്ടി നന്നാകട്ടെ എന്ന തോന്നലായിരിക്കും ആളുകൾക്ക്. എന്തായാലും ട്രോളന്മാർക്ക് നന്ദി. കാരണം ആ ട്രോളന്മാർക്കാണ് എന്നെ പാകപ്പെടുത്തിയത്. ആദ്യമൊക്കെ ട്രോൾ ചെയ്യുമ്പോൾ വലിയ വിഷമമായിരുന്നു. നമ്മൾ വലിയ എന്തോ സംഭവമാണെന്ന് കരുതിയിരിക്കുമ്പോൾ അതല്ലെന്ന് ആളുകൾ പറയുന്നു. അങ്ങനെ കാണിച്ചു തരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല. അത്തരം ട്രോളുകൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ നോക്കുമെന്നും നടി പറഞ്ഞിരുന്നു.